ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മീൻകറിയാണ്. ഈ നമ്മൾ സാധാരണ മീൻകറി ഉണ്ടാക്കുമ്പോ നമ്മൾ പുളി ഇട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ തക്കാളി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മീനിന്റെ പേരെന്ന് പറയുന്നത് ഓലക്കൊഴുവ എന്നാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ ഈ തള ഓലക്കൊഴുവ എന്നൊക്കെ പറയുന്ന മീനാണിത്. അപ്പം അതിനെ പീസാക്കി ഉപ്പ് ലേശം ഇട്ട് വെച്ചിരിക്കുവാണ്. അപ്പൊ അതിൻ്റെ അകത്തെ അഴുക്കും അതുപോലെ തന്നെ ഈ മീനൊന്ന് ഉറയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് വെച്ചേക്കുന്നത്. അപ്പൊ ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഉപ്പെല്ലാം നല്ലവണ്ണം നമ്മൾ കണ്ടോ, നല്ല പീസുകളാണ്. അപ്പൊ ഇതേ മീനെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കറി വെക്കുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയാന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ചെറുള്ളി ചെറുള്ളി നമ്മൾ അരിയുന്നില്ല, ഇതുപോലെ തന്നെ ഇടുവാണ്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു മൂന്ന് തക്കാളി. ഈ തക്കാളിയുടെ ടേസ്റ്റ്, തക്കാളി ഇടുന്നത് മത്തിയെല്ലാം വെക്കുന്നതിനും തക്കാളി ഇടുന്ന രുചിയാണ്. എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോന്നറിയില്ല, പക്ഷെ നല്ലൊരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ കറിയിൽ തക്കാളിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമ്മുടെ എണ്ണ ദേ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മളൊരല്പം ഉലുവയും കൂടി ചേർക്കുവാണേ. ഇനി ഉലുവയും കടുകും ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി നമ്മൾ ചേർക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെറുള്ളി ചേർക്കാം. പിന്നെ പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കാം. നമ്മുടെ തക്കാളി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക.
തക്കാളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഉപ്പ് ചേർത്തത്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി നമ്മൾ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയുടെ ഇരട്ടി നമ്മൾ മുളക് പൊടി ചേർക്കണം. മല്ലിപ്പൊടി എരിവ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ചേർക്കാം. ഞാൻ മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. ഇതൊന്ന് മൂത്തതിന്, ഈ അരപ്പൊന്ന് മൂത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളമൊഴിച്ച് തിളച്ച് വരുമ്പോൾ മീനിടുന്നത്. ഇതേ നമ്മുടെ അരപ്പെല്ലാം ഇതേ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇതേ നമ്മുടെ അരപ്പ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് കുടംപുളിയല്ല യൂസ് ചെയ്യുന്നത്. നമ്മുടെ കറിയുടെ പുളി എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർത്ത തക്കാളിയാണ്. മൂന്ന് തക്കാളിയാണ് ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതേ നമ്മൾ വെള്ളം ഒഴിക്കുവാണ്. നമ്മളിതേ വെള്ളം ചേർത്തിട്ട് നമ്മളിതിനെ തിളപ്പിക്കുവാണ്. പിന്നെ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദുള്ള മീനാണിത്. നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല സ്റ്റിഫായ മാംസമാണ് കണ്ടോ, നല്ല മാംസമാണ് ഇതിന്. അപ്പൊ ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഈ മീനൊക്കെ ഒന്ന് വെന്ത് പറ്റി വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി.
അപ്പൊ ദേ നമ്മുടെ കറി കണ്ടോ, ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കണ്ടോ, നല്ലവണ്ണം തിളച്ച് നല്ലൊരു പ്രത്യേക സ്വാദും മണവും എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇച്ചിരി കൂടി ഒന്ന് പറ്റിയാ മതി. നമുക്ക് നല്ല അടിപൊളി കറിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഒന്ന് പറ്റിക്കോട്ടെ, ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പൊ ദേ നമ്മുടെ കറിയെല്ലാം ദേ നല്ലവണ്ണം പറ്റിയിട്ടുണ്ട്. ദേ നല്ലവണ്ണം ആയിട്ടുണ്ട് കണ്ടോ, ദേ പീസ് എല്ലാം കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തക്കാളി ഇട്ട് ഒന്ന് കറി ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. അടിപൊളി ടേസ്റ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വാദാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.